ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ശരിയാവോ ഇല്ലയോ എന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. പക്ഷെ ഞങ്ങൾ ഇന്ന് 4 പേർക്കാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് ആൻഡ് അബിക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ ട്രൈ ചെയ്യുവാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, Kothu porotta. പിന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു വീഡിയോ എടുത്താലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, സവോള 2 എണ്ണം, കുഞ്ഞുള്ളി ഒരു 5-6 എണ്ണം, പിന്നെ 2 തക്കാളി ആൻഡ് ഇഷ്ടം പോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട ആവശ്യത്തിന്. ഞാൻ ഇടുമ്പോൾ കാണിക്കാം എത്ര ഇടുമെന്ന്. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. ചിക്കൻ ബ്രസ്റ്റും പിന്നെന്തായിരുന്നു തൈ ഫിലസും എടുത്തിട്ടുണ്ട്.
Typhilus.
നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് പച്ചമുളക്. ആൻഡ് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പൊറോട്ടയുണ്ട്. porotta നമ്മളിപ്പോൾ ഒരു 4 പേർക്ക് വേണ്ടിയിട്ട് 6 പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറേ മസാലപ്പൊടികളൊക്കെ ഉണ്ട്. ആൻഡ് ഞാൻ വരുന്ന വഴിക്ക് ഇതെല്ലാം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ മാരിനേറ്റ് ചെയ്യാം ചിക്കൻ. ഇപ്പം ഞങ്ങൾ ബേസിക് ഒരു മാരിനേഷൻ ചെയ്തിട്ട് നമ്മൾ അവനിൽ കയറ്റി. ഇതിപ്പോൾ ഒരു 1 കിലോഗ്രാം ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത്രയൊന്നും ആവശ്യം വരത്തില്ല. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കി പാരലലി നമ്മൾ ബാക്കി പ്രിപ്പറേഷൻസ് ചെയ്യാമെന്ന് വെച്ചു. ഞാനിങ്ങനെ പറയുമായിരുന്നു, ഈ Kothu porotta സക്സസ് ആയില്ലെങ്കിൽ അത് അബിയാണ് കാരണം. കാരണം എന്നെ വല്ലാണ്ട് ചൊറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് മൂടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഒലീവ് ഓയിൽ, അല്ല ഞങ്ങളല്ല, ഞാൻ കുറച്ച് ഒലീവ് ഓയിൽ ആദ്യം പാനിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നിങ്ങൾ വിചാരിക്കും ഇനി അടുത്ത പച്ചമുളകാണ് ഇടാൻ പോകുന്നതെന്ന്. പക്ഷെ അല്ല, ഞാൻ ഇടാൻ പോകുന്നത് ഉള്ളിയാണ് ഗൈസ്. അതായത് നമ്മൾ ഉള്ളി ആദ്യം വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉള്ളി ഒരു ഓപ്ഷണലാണ്, പക്ഷെ ഉള്ളി ഇടുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഉള്ളി ആദ്യം ഒന്ന് ഒലിവിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിങ്ങനെ സ്പ്ലിറ്റായൊക്കെ വരുവേ. അതിന് ശേഷം സവോള. ഞാൻ പച്ചമുളക് ഇപ്പോൾ ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ Kothu porotta കുറച്ച് സ്റ്റിഫായിട്ട് പച്ചമുളക് നിൽക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു ഇത്. നമ്മൾ ഈ ആദ്യം തന്നെ ഇടുവാണെങ്കിൽ അത് ഫുൾ വാടി ഉടഞ്ഞ് അങ്ങനെ പോവും. അപ്പോൾ ഞാൻ നല്ല ചെറു ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് വലിയ എരിവും തോന്നത്തില്ല. അപ്പോൾ ഞാനാദ്യം സവോള എല്ലാം ഇട്ട്, പിന്നെ നമ്മുടെ യൂഷ്വൽ പരിപാടി, നല്ല ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ വഴറ്റണമല്ലോ. ഇത് ഒരുപാട് നമ്മളിങ്ങനെ ബ്രൗൺ ഒന്നും ആക്കണ്ട കേട്ടോ. അതാണ് ഈ കൊത്തു പൊറോട്ടേൻ്റെ ഒരു ബ്യൂട്ടി. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഉപ്പൊക്കെ ലാവിഷായിട്ട് വാരിയിട്ട്, ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴണ്ട് വരും എന്നാണല്ലോ ഒരു ഐതിഹ്യം ഏത്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ആഡ് ചെയ്ത്. ഇവിടെ എല്ലാവർക്കും ഉപ്പ് നന്നായിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ട് ഒന്നും കുറവ് വരുത്തിയില്ല. പിന്നെ ഇതാ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് Kothu porotta സൈഡിൽ കൊത്തി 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 വെച്ചു. ഞാൻ അരിഞ്ഞു വെക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം എനിക്ക് നല്ല മടിയായതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. ഞാനിത് സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ തന്നെ അരിഞ്ഞ് ചതച്ച് അങ്ങനെയൊക്കെ ആണ് ഇട്ടത്. പക്ഷേ ഇത്തവണ മടി ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടിട്ടു. അപ്പം അതുകൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. And in the mean time ഞാൻ ഓർത്തു താഴത്ത് ചിക്കൻ ആവുന്നുണ്ടല്ലോ, അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് മുട്ടയും കൂടെ നമുക്കൊന്ന് ഉടച്ചെടുക്കാമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട ഇങ്ങനെ കഴിക്കാനായിട്ട്. ഞാൻ ഇതിന് അമ്മയോട് പറയുന്നത്, അമ്മ മുട്ട ചിക്കി പൊട്ടിച്ച് തരുമോ എന്നായിരുന്നു. പിന്നീട് ഞാനതിങ്ങനെ അബിയോട് പറഞ്ഞപ്പോൾ അബി ഇങ്ങനെ എന്താ ചിക്കി പൊട്ടിച്ച് തരുമോ അതെന്താന്നൊക്കെ. അങ്ങനെ ഞങ്ങളൊരു 7 8 മുട്ട എന്തോ എടുത്തു. നിങ്ങൾ കണ്ടോ മുട്ട ശ്വാസം വായു വലിക്കുന്നത് കണ്ടോ, മുട്ട is breathing. അപ്പോൾ അങ്ങനെ മുട്ടേനെ ഒന്ന് അത്യാവശ്യം വേവിച്ചിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് ബേസിക് സംഭവങ്ങളിട്ടിട്ട് നമ്മളൊന്ന് ഉടച്ചെടുക്കുകയാണ്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചിക്കി പൊട്ടിക്കുക. അപ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടെ ഡെക്കറേഷൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊരു സൈഡിലായിക്കോട്ടെ. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ഇത് കരിയാൻ വിടരുത്, കാരണം ഇതെല്ലാം നമ്മൾ മൾട്ടി ടാസ്കിങ് ആണ്. താഴത്ത് ചിക്കൻ, ഇവിടെ മുട്ട, ഇപ്പുറത്ത് സവോള വഴറ്റുന്നത്. ഓ എൻ്റെ അമ്മ. പിന്നെ എനിക്കൊരു വാശിയുണ്ടായിരുന്നു കേട്ടോ, അബീനെ വിളിക്കരുതെന്ന്. പക്ഷേ ലേറ്റർ ഓൺ എനിക്ക് ഇളക്കാൻ വേണ്ടി അവൻ്റെ ഹെൽപ്പ് വേണ്ടി വന്നു. ഏത് അവനെ ഇളക്കാൻ കുറച്ച് ബെസ്റ്റാണല്ലോ. അങ്ങനെ ഞാൻ എന്താ ചിക്കൻ എടുത്തിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇടുമായിരുന്നു, കാരണം അപ്പുറത്തെ സൈഡും കൂടെ ആവണമല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇതാ മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ഇടാനായിട്ട് പരുവായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല നമുക്കിങ്ങനെ ഒത്തിരി ടൂ മച്ച് ബ്രൗൺ ഒന്നും ആക്കി കാരമലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലിയും അല്ലാത്ത ചില്ലിയും ഞാൻ ഇട്ടു. പിന്നെ മസാലപ്പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടിയും ഇട്ടു. ഇതെല്ലാം ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ കണക്കാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കറിയാലോ, എനിക്ക് അത്ര ഡീപ്പായിട്ട് പറയാനുള്ള ഒരിതില്ല, നിങ്ങളുടെ ഒരു അളവിനനുസരിച്ച് ഇടുക. പിന്നെ ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലിക്വിഡാക്കണം. അത് നമ്മുടെ ടേസ്റ്റ് മാതിരി ഇരിക്കും. കാരണം എനിക്ക് കുറച്ചുകൂടെ ഭയങ്കര ഡ്രൈ ആയിട്ട് എനിക്കിഷ്ടമല്ല. കുറച്ചൊന്ന് ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് കുറച്ച് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡ്രൈ ആണെങ്കിൽ എനിക്ക് ഒട്ടും കഴിക്കാൻ ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ ചിക്കൻ ഫുള്ളായി വന്നപ്പോഴത്തേക്കും അതിനെ നല്ല ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ മുട്ട ഉണ്ടാക്കിയ സെയിം പാനിൽ ഇതിനെ ഒന്നുകൂടെ ഒന്ന് ഒലിവൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടാണ് നമ്മൾ ആ ഉടയ്ക്കുന്ന പ്രോസസ്സ്. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ഉടായിപ്പായിരുന്നു, അത് ഫുള്ളായിട്ട് ഉടച്ചൊന്നുമില്ല. പക്ഷേ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഫ്രൈ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഉടച്ചു. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ കുറേ കറിവേപ്പില ആ മീൻ ടൈമിൽ ആഡ് ചെയ്തു. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിങ് പരിപാടിയാണ്. അപ്പോൾ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് Kothu porotta ഉണ്ടാക്കാം. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾ ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ Kothu porotta ഞാൻ ഇച്ചിരി നേരത്തെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് എനിക്ക് തോന്നി. ഇപ്പം നിങ്ങൾ ഡ്രൈ ആയിട്ടല്ല പ്രിഫർ ചെയ്യുന്നെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ porotta ഉണ്ടാക്കിയിട്ട് കൊത്താക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി നമുക്ക് മിക്സിങ് ആണ്. കുറച്ച് നേരം മിക്സ് ചെയ്തപ്പോൾ എനിക്ക് മൂട് കേട്ടോ, ഞാൻ പിന്നെ അവന് കൊടുത്തു. ആൻഡ് നിങ്ങൾ ഇതിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാഗി ക്യൂബ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മസാലയ്ക്ക് വേണ്ടി ഞാനൊരു വെള്ളം കൺസിസ്റ്റൻസിക്ക് വേണ്ടി ഞാൻ ആഡ് ചെയ്തതാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് വേണം നമ്മൾ തക്കാളി ആഡ് ചെയ്യാൻ. അതെന്തിനാണെന്ന് വെച്ചാൽ ആ തക്കാളി ആ പച്ചയായിട്ടിങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉടഞ്ഞു പോകരുത്. പച്ചയായിട്ടിരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദാ ഫൈനലി നമുക്ക് ഇങ്ങനെ കിട്ടും നമ്മുടെ Kothu porotta. ഓ, എൻ്റെ വായിന്ന് വെള്ളം വരുന്നു ഗൈസ്. ഇങ്ങനെ ഞാൻ 4 പ്ലേറ്റ് ഉണ്ടാക്കി.
അപ്പം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇവരെ പിടിച്ചിരുത്തിയിരിക്കുകയാണ് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ. നമുക്ക് നോക്കാം. ആ സ്റ്റാർട്ടിക്കോ. ശരിക്കും പറ, കൊള്ളാം? കഴിച്ചോ? അന്നല്ല. അപ്പം നിങ്ങളിനി കഴിച്ചോളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.